കൊട്ടാരക്കരയിൽ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കിയ സി പി എം വനിതാ നേതാവ് കോൺഗ്രസിൽ. ഐഷ പോറ്റിയെ കോൺഗ്രസിന്റെ സമരപ്പന്തലിൽ എത്തിച്ച് മെമ്പർഷിപ്പ് നൽകി. മന്ത്രി ബാലഗോപാലുമായി ഇടഞ്ഞു നിൽക്കുന്ന ഐഷ പോറ്റി കൊട്ടാരക്കര കോൺഗ്രസിന് പിടിച്ചു നൽകും. സി പി എം അണികളെ ഒപ്പം നിർത്തിക്കൊണ്ട് ചില നേതാക്കൾക്കെതിരെ വിമർശനം തൊടുത്തുവിട്ട് ഐഷ പോറ്റി. സി പി എം പാളയത്തിലേക്ക് കോൺഗ്രസിന്റെ സർജിക്കൽ സ്ട്രൈക്കായി ഐഷ പോറ്റിയുടെ കൂടുമാറ്റം. നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന യു ഡി എഫ് ചില വിസ്മയങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് സൂചന നൽകിയിരുന്നു. മൂന്ന് പതിറ്റാണ്ട് നീണ്ട സി പി എം ബന്ധം അവസാനിപ്പിച്ച് മുൻ C P M M L A Aisha Potti കോൺഗ്രസിൽ ചേർന്നത് ആ വിസ്മയ നീക്കങ്ങളിൽ ഒന്നായി. കൊട്ടാരക്കരയിൽ സി പി എമ്മിനായി വിജയക്കൊടികൾ ഏറെ പാർപ്പിച്ചിട്ടുള്ള ഐഷ പോറ്റി കുറച്ചു കാലമായി പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമല്ലായിരുന്നു. പാർട്ടി അണികളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഐഷ പോറ്റി തന്നെ അവഗണിച്ച നേതാക്കൾക്കുള്ള മറുപടിയാണ് കോൺഗ്രസ് പ്രവേശനത്തിലൂടെ നൽകിയത്. പാർട്ടിയിൽ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കാതെ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമാകുന്നില്ലെന്ന കുറ്റം ചാർത്തിയാണ് ഐഷ പോറ്റിയെ C P M Kottarakkara area കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയത്. ഏരിയ സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്ന ഐഷ പോറ്റി ഏറെ നാളായി നേതൃത്വവുമായി അകൽച്ചയിലായി. സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമെങ്കിലും ഐഷ പോറ്റി സമ്മേളനത്തിന് എത്തുമെന്ന് കരുതിയിരുന്നെങ്കിലും പങ്കെടുത്തില്ല. തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി അവഗണന കാട്ടുന്നതായി പരാതി ഉയർന്നിരുന്നു. മൂന്ന് തവണ എം എൽ എ ആയ ഐഷ പോറ്റിയെ സ്പീക്കർ, വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം എന്നിവയിലേക്ക് പരിഗണിക്കുമെന്ന പ്രചാരണം ഉണ്ടായിരുന്നു. പദവികളിലേക്ക് പരിഗണിക്കാതിരുന്നത് മാത്രമല്ല, മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാക്കിയതും അകൽച്ചയ്ക്ക് കാരണമായി. തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ രാപ്പകൽ സമരവേദിയിലെത്തിയ ഐഷ പോറ്റിക്ക് കോൺഗ്രസ് മെമ്പർഷിപ്പ് നൽകി സ്വീകരിച്ചു. ഐഷ പോറ്റിയെ പ്രതിപക്ഷ നേതാവ് vdsatheeshan ആവേശപൂർവ്വം സ്വീകരിക്കുകയും കെ പി സി സി അധ്യക്ഷൻ sunnyjoseph മെമ്പർഷിപ്പ് നൽകുകയും ചെയ്തു. ഇതോടെ കൊട്ടാരക്കരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഐഷ പോറ്റി മത്സരിക്കുമെന്ന് വ്യക്തമായി. കൊട്ടാരക്കരയിൽ ഏറെ ജനസ്വാധീനമുള്ള രാഷ്ട്രീയ നേതാവാണ് ഐഷ പോറ്റി. രണ്ടായിരത്തി ആറിൽ ആർ ബാലകൃഷ്ണ പിള്ളയെ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വോട്ടുകൾക്ക് അട്ടിമറിച്ചുകൊണ്ടായിരുന്നു ഐഷ പോറ്റി കൊട്ടാരക്കരയിൽ വരവറിയിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ടായി ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച ഐഷ പോറ്റി രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന വമ്പൻ മാർജിനിൽ വിജയിച്ചാണ് നിയമസഭയിലേക്ക് നടന്നു കയറിയത്. അന്നവർ മന്ത്രിയല്ലെങ്കിൽ സ്പീക്കർ ആകുമെന്ന് സൂചനയുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, പാർട്ടിയിൽ നിന്നും അകലുകയും ചെയ്തു. ഉമ്മൻചാണ്ടി അനുസ്മരണത്തിലടക്കമുള്ള വേദികളിൽ സജീവമായതോടെ കോൺഗ്രസിലേക്കെന്നുള്ള ചർച്ച സജീവമായെങ്കിലും അവർ അന്ന് അത് നിഷേധിച്ചു. മണ്ഡലത്തിലെ എം എൽ എയും ധനകാര്യമന്ത്രിയുമായ കെ എൻ ബാലഗോപാലുമായി നല്ല രസത്തിലല്ലെന്നും വാർത്ത പരന്നതോടെ സ്ഥാനാർത്ഥിയാകണമെന്ന ആവശ്യം കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ തന്നെ അവരോട് ആവശ്യപ്പെട്ടിരുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫിന് അനുകൂലമായതോടെ കൊട്ടാരക്കരയിൽ ഐഷ പോറ്റി സി പി എമ്മിന് എതിരായി മത്സരിച്ചാൽ വലിയ വിജയം കൊയ്യുമെന്ന കണക്കുകൂട്ടൽ കോൺഗ്രസ് നടത്തി. അവരില്ലെങ്കിൽ മാത്രം മറ്റ് സ്ഥാനാർത്ഥികളിലേക്ക് പോയാൽ മതിയെന്ന നിർദ്ദേശം നേരത്തെ എത്തിയിരുന്നു. അവരുടെ സ്വീകാര്യതയ്ക്ക് ഇപ്പോഴും ഇടിവ് സംഭവിച്ചിട്ടില്ലെന്നും അത് വോട്ടായി മാറിയാൽ വമ്പൻ മാർജിനിൽ വിജയിക്കാൻ കഴിയുമെന്നും യു ഡി എഫ് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഐഷ പോറ്റി ഇല്ലെങ്കിൽ കെ എൻ ബാലഗോപാലിനെതിരെ കഴിഞ്ഞ തവണ മത്സരിച്ച ആർ രശ്മി, പി ഹരികുമാർ, നെൽസൺ ഇങ്ങനെ നീളുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി നിര. മുൻ എം എൽ എയും ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന ട്രഷററുമായ ഐഷ പോറ്റി രാഷ്ട്രീയം വിടുന്നുവെന്ന് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. കോൺഗ്രസ് ക്യാമ്പിലെത്തിയ ഐഷ പോറ്റി പറഞ്ഞത് സി പി എം എന്ന പാർട്ടിയെയും അതിലെ പ്രിയപ്പെട്ട അണികളെയും കുറ്റപ്പെടുത്താനില്ലെന്നാണ്. അവർ തന്നെ നാളെ വർഗവഞ്ചക എന്നൊക്കെ വിളിച്ചേക്കാം. താൻ ആരെയും അധിക്ഷേപിക്കാനില്ല. തനിക്ക് നിന്നു പോകാൻ പറ്റാത്ത ഇടമായി സി പി എം മാറി. അത് മനസ്സിലാക്കി അവിടെ നിന്ന് മാറുന്നു. ഇനിയൊരു തിരിച്ചുപോക്കില്ല. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതൊക്കെ കോൺഗ്രസ് നേതൃത്വം തീരുമാനിക്കട്ടെ. താൻ ഒന്നും പറയാനില്ലെന്ന് ഐഷ പോറ്റി വ്യക്തമാക്കി. എന്നാൽ കൊട്ടാരക്കരയിൽ ഐഷ പോറ്റിയെ പോലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ വിജയം സുനിശ്ചിതമാണെന്ന വ്യക്തമായ ബോധ്യത്തോടെയാണ് കോൺഗ്രസ് നേതൃത്വം ആ നീക്കം നടത്തിയത്. ഐഷ പോറ്റിക്ക് സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിലും കൊട്ടാരക്കരയിൽ നിന്ന് മൂന്ന് തവണ എം എൽ എ ആയ അവർ തന്നെയാണ് ആ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ചാട്ടൂളിയെന്ന് രാഷ്ട്രീയ കേരളത്തിന് നല്ല ബോധ്യമുണ്ട്.